അന്നം തരുന്ന കർഷക സമൂഹത്തെ കേരളം കൈവിടില്ലെന്ന് മന്ത്രി പി പ്രസാദ്. നെൽകർഷകരെ വഞ്ചിക്കുന്ന നിലപാടുകളിൽ നിന്നും പിന്മാറണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടതായും മന്ത്രി ആലപ്പുഴയിൽ പറഞ്ഞു. അന്നം തരുന്ന കർഷകരെ കേരളം ഉപേക്ഷിക്കില്ലെന്നും സംസ്ഥാനത്തെ നെൽകർഷകർക്ക് നെല്ലിനുള്ള താങ്ങുവിലയ്ക്ക് മുകളിൽ നൽകുന്ന പ്രോത്സാഹന ബോണസ് തുടരുമെന്നും കേന്ദ്ര സർക്കാരിനെ അറിയിച്ചതായി കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ആലപ്പുഴ ഗസ്റ്റ് ഹൌസിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ നെല്ലിന്റെ നെല്ല് സംഭരണം, നെൽകൃഷിയും ഇതുമായെല്ലാം ബന്ധപ്പെട്ട് നിരവധിയായ പ്രശ്നങ്ങൾ ഈ കാലഘട്ടത്തിനിടയിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ടു. കർഷകർ ഉയർത്തിയ പ്രശ്നങ്ങളുണ്ട്, പരാതികളുണ്ട്, മാധ്യമങ്ങളിലൂടെ വന്നിട്ടുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമുണ്ട്, ചൂണ്ടിക്കാണിച്ച വസ്തുതകളുണ്ട്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് നമ്മുടെ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട പഴുതുകളെല്ലാം അടച്ച് കുറ്റമറ്റ രീതിയിൽ ആ നെല്ല് സംഭരണം കൊണ്ടുപോകണം, കാര്യക്ഷമമായി ഈ സംഭരണം നടക്കണം എന്നുള്ള അടിസ്ഥാനത്തിൽ ഒരു കമ്മിറ്റിയെ കൃഷി വകുപ്പ് മുൻകൈയെടുത്ത് നിയോഗിച്ചത്. ശ്രീ ബേബി അധ്യക്ഷനായ ആ കമ്മിറ്റി അതിന്റെ റിപ്പോർട്ട് തന്നു. വിവിധ ഘടകങ്ങളിൽ ചർച്ച ചെയ്തു. ഗവൺമെന്റ് മന്ത്രിസഭാ ഉപസമിതി അതിനുവേണ്ടി നിശ്ചയിച്ചു. ആ മന്ത്രിസഭാ ഉപസമിതി നിരവധി തവണ ചർച്ചകൾ നടത്തി. ബേബി കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ ഏതെല്ലാം ഭാഗങ്ങളാണ് നമുക്ക് അടിയന്തരമായി നടപ്പിലാക്കേണ്ടത്, ഒരു ദീർഘകാല അടിസ്ഥാനത്തിൽ നടപ്പിലാക്കേണ്ടത് ഏതെല്ലാമാണ് എന്നീ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി നേരിട്ട് തന്നെ ഈ യോഗം വിളിച്ചു, ഇക്കാര്യം ചർച്ച ചെയ്തു. അന്തിമമായി ക്യാബിനറ്റ് ബേബി കമ്മിറ്റി റിപ്പോർട്ട് തത്വത്തിൽ അംഗീകരിക്കുകയും ഘട്ടം ഘട്ടമായി നടപ്പിലാക്കേണ്ടതിനെ കുറിച്ച് തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തു. അതിന്റെ ഒരു ആദ്യപടി എന്നുള്ള തരത്തിലാണ് പാലക്കാട് പൈലറ്റായിട്ട് ഇതിൽ ചില കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി തുടങ്ങുന്നത്. അതിന്റെ ഒന്നാമത്തെ കാര്യം തന്നെ സംഭരിച്ചാൽ വളരെ വേഗത്തിൽ തന്നെ പണം ലഭ്യമാക്കുക എന്ന് പറയുന്ന ഇടത്തേക്കാണ്. നേരത്തെ പറഞ്ഞ പ്രതിസന്ധിയും പ്രയാസങ്ങളും ഇനി ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് കേരള ബാങ്കിനെ ഇക്കാര്യത്തിൽ ചുമതലപ്പെടുത്തിക്കൊണ്ട് അതോടൊപ്പം തന്നെ പ്രാഥമിക കാർഷിക സഹകരണ ബാങ്കുകൾ, സൊസൈറ്റികൾ അവർ നെല്ല് സംഭരണത്തിൽ സുപ്രധാനമായ പങ്കുവഹിക്കുന്ന തരത്തിലേക്ക് എത്തുക. നോഡൽ ഏജൻസി സപ്ലൈകോ തന്നെയായിരിക്കും. പാക്സുകൾ, പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങൾ സംഭരണത്തിൽ ഇടപെട്ട് സംഭരിച്ച് വളരെ വേഗത്തിൽ തന്നെ കർഷകർക്ക് പണം നൽകുന്ന സംവിധാനം കൊണ്ടുവരികയാണ്. എന്തെങ്കിലും പോരായ്മകൾ അവിടെ ഉണ്ടെങ്കിൽ ആ പോരായ്മകൾ തിരുത്തി നാളെ അത് സംസ്ഥാനത്തിന്റെ മറ്റിടങ്ങളിലേക്കും വ്യാപിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പൈലറ്റ് അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അത് അവിടെ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സഹകരണ സ്ഥാപനങ്ങൾക്ക് ഇക്കാര്യത്തിൽ വലിയ പങ്ക് നിർവഹിക്കാൻ കഴിയും. ആ പങ്ക് നിർവഹിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. കുട്ടനാടൻ മേഖലയിലെ നെൽകൃഷിയുമായി അല്ലെങ്കിൽ കൊയ്ത്തുമായെല്ലാം ബന്ധപ്പെട്ട് അടുത്ത ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ തീരുമാനിക്കും. നേരത്തെ ഉള്ള രീതിയിലായിരിക്കും ഇവിടെ സംഭരണത്തിന്റെ കാര്യം മുമ്പോട്ടേക്ക് പോവുക. കൃത്യമായ എന്ന വണ്ണം ആ സംഭരണം നടക്കുന്നതിനും കൊയ്ത്ത് നടക്കുന്നതിനുമുള്ള ഇടപെടലുണ്ടാവും. നമ്മൾ കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒന്ന്, കാര്യക്ഷമതയുള്ള യന്ത്രങ്ങൾ ഇവിടെ എത്തിക്കുക എന്നുള്ളതാണ്. ഏജന്റന്മാർ വഴിയൊക്കെ ഇവിടെ എത്തുന്ന യന്ത്രങ്ങൾ ഗുണ ഇതിന്റെ കൃത്യമായി കാര്യക്ഷമതയുള്ളതാണോ എന്ന് പരിശോധിക്കാൻ പ്രത്യേകമായ സംവിധാനത്തെ ചുമതലപ്പെടുത്തുന്നതായിരിക്കും.
യഥാർത്ഥ ഉൽപാദന ചിലവ് കൂടി പരിഗണിച്ച് നെല്ലിന്റെ താങ്ങുവില അടിയന്തരമായി നാൽപ്പത് രൂപയായി നിശ്ചയിക്കണമെന്നും കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുറഞ്ഞ താങ്ങുവില നാൽപ്പത് രൂപയായി നിശ്ചയിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യത്തോട് കേന്ദ്രം മുഖം തിരിഞ്ഞ് നിൽക്കുന്നതും പ്രോത്സാഹന ബോണസ് നിർത്തലാക്കണമെന്നുള്ള ആവശ്യവും കേരളത്തിലെ നെൽകർഷകരെ ബോധപൂർവം ദ്രോഹിക്കുവാൻ കേന്ദ്രം കൈക്കൊള്ളുന്ന നടപടികളാണെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കി.